ഇതെല്ലാം എവിടെ വരുത്? ടു തൗസൻഡാ? ഇതിന്റെ റേറ്റ് വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. പോലെ വെറൈറ്റി കീ ചെയിൻ ഉണ്ട് ഗൈസ്, എല്ലാം നൂറ് രൂപ. അതെ,
இதான் ஒரிஜினலோட காப்பி.
കാപ്പി വൺ കെ ജിക്ക് മൊത്തം എത്ര
Thirty thirty six.
ലേക്കിന്റെ ഭാഗത്തൊക്കെ ചോദിച്ചപ്പോൾ ടൂ തൗസൻഡ് അടുപ്പിച്ച് നമ്മളടുത്ത് റേറ്റ് പറഞ്ഞ സാധനം ഇത്. അങ്ങനെ നമ്മുടെ കൊടൈക്കനാൽ സീരീസ് നമ്പർ ടു നമ്മൾ Kodaikanal lake shopping full explore ചെയ്യാൻ പോകും കേട്ടോ. അതിൽ നമുക്ക് ആക്സസറീസ് ഐറ്റംസ് ഇഷ്ടംപോലെ നമുക്ക് ഇവിടെ കൊടൈക്കനാൽ ലേക്കിന്റെ സൈഡിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതിൽ നമുക്ക് എവിടെയൊക്കെ മാർക്കറ്റ്, അതായത് റേറ്റ് കുറഞ്ഞ് നമുക്ക് മേടിക്കാൻ പറ്റും, പിന്നെ റേറ്റ് കുറഞ്ഞ ചോക്ലേറ്റ് നമുക്ക് എവിടെ നിന്ന് മേടിക്കാൻ പറ്റും, ഇതെല്ലാം നമുക്ക് ലേക്ക് ഷോപ്പിങ്ങിലാണ് വരിക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ലേക്ക് എക്സ്പ്ലോറിങ്ങിൻ്റെയാണ്. അപ്പോൾ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. ഓക്കെ, ആദ്യം നമ്മളത് നല്ല കിഡിലൊരു ഹോട്ട് ചോക്ലേറ്റ് വാങ്ങി കുടിക്കണം കേട്ടോ. അതിന് പറ്റിയൊരു ബെസ്റ്റ് ഷോപ്പ് തപ്പി ആദ്യം പോകണം. ഓക്കെ, നമ്മൾ സ്ട്രീറ്റിലാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് ഗൈസ് നേപ്പാൾ ടിബറ്റൻ ക്ലോത്തിൻ്റെ ഷോപ്പാട്ടോ. ഇവിടെ ഫുൾ ഫിക്സഡ് റേറ്റ് ആണ്. ഇതുണ്ടോ ഇവിടുത്തെ മെറ്റീരിയൽസ്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കിട്ടുക കേട്ടോ. ഇതേ അതുപോലെ അതിനനുസരിച്ചുള്ള റേറ്റ് ഇവിടെ ഉണ്ട്. ബ്രോ, இந்த ബെഡ്ഷീറ്റിൽ എவ்வளோ റേറ്റ് വരുது ബ്രോ? ഇതെല്ലാം എவ்வளோ വരുது? ടു തൗസൻഡാ? ഓക്കെ, ഈ ബെഡ്ഷീറ്റൊക്കെ രണ്ടായിരം രൂപ റേഞ്ചിലുള്ളതാണ് ഗൈസ്. ജാക്കറ്റൊക്കെ എவ்வளோ വരുது bro?
Jacket thousand four hundred starting thousand three hundred starting rate.
Okay, thousand three ഹൺഡ്രഡാ ആണോ ഇത്?
இது ஒன் ஃபிஃப்டி வரும்.
വൺ ഫിഫ്റ്റി ആണ്.
இது
ഇത് நீங்கள் சொன்ன ചിൽഡ്രൻஸ்க்கு எப்படி யூஸ் பண்ணலாம்?
இது சில்ட்ரன்ஸ்க்கு இப்படி யூஸ் பண்ணிக்கலாம், பெரியவங்களுக்கு இப்படி யூஸ் பண்ணிக்கலாம்.
ഓക്കെ, ഇതിൻ്റെ റേറ്റ് വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. ഹോട്ട് ചോക്ലേറ്റ് കേട്ടോ, ഒരു രണ്ട് ഹോട്ട് ചോക്ലേറ്റ് രണ്ട്. പൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഇതിന് ചാർജ് വരുന്ന ഒരെണ്ണത്തിന് നൂറ് രൂപയാണ് കേട്ടോ. ഇതേ ഗ്ലാസിൻ്റെ സൈസ് കണ്ടോ, ഏറെക്കുറെ ഈ സൈസ് വരുന്നുണ്ട് ഗ്ലാസ്. നമ്മുടെ സ്വന്തം കൊടൈക്കനാൽ ബ്രയൻ പാർക്കിൻ്റെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. അതായത് നമ്മുടെ ലേക്ക് ചുറ്റി വരുമ്പോഴാണ് നമ്മുടെ ബ്രയൻ പാർക്ക് ഉള്ളത്. പക്ഷെ നമ്മൾ ബ്രയൻ പാർക്കിനുള്ളിൽ പോകുന്നില്ല. അത്യാവശ്യം പൂക്കളെയൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് അതിനകത്തേക്ക് പോയത്, പിന്നെ പിള്ളേരെയൊക്കെ കളിപ്പിക്കാൻ ഫാമിലിയായിട്ടൊക്കെ വരുന്നില്ലേ, അങ്ങനെയുള്ളവർക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് ബ്രയൻ പാർക്ക്.
தெரியும், எனக்கு ப்ளவுஸ் போட தெரியும். கம்பெனியில் நானும் ப்ளவுஸ் வச்சிருக்கேன், சரியா? ஆ, கரெக்டாக.
Teddy. Oh yeah, but this is cute. Teddy. ഇഷ്ടം പോലെ വെറൈറ്റി കീ ചെയിൻ ഉണ്ട് ഗൈസ്. എല്ലാം നൂറ് രൂപ. അതെ, ക്യാപ്റ്റൻ അമേരിക്ക. ഇത് കറങ്ങത്തില്ല, ഇത് കറങ്ങും. ഓരോന്നും ഓരോ വെറൈറ്റിയാ.
வாங்கினீங்களா இல்லையா நீங்க?
ഇതെല്ലാമേ ടു ഹൺഡ്രഡ് ആണോ?
இது இரநூறுவா, அது நூறு.
ഇനി നമുക്ക് ലേക്കിന്റെ ചുറ്റും അല്ലാണ്ട് ലേക്കിന്റെ പുറത്ത് ചെറിയൊരു ഷോപ്പിംഗ് സ്പേസ് ഉണ്ട് ഗൈസ്. അതായത് നമ്മളിവിടെ ലേക്കിലേക്കുള്ള എൻട്രൻസിന്റെ ഭാഗത്തായിട്ട് നമ്മളിനി നേരെ അവിടേക്കാണ് കേട്ടോ പോണേ. ഗൈസ്, നമ്മൾ അടുത്ത സ്പോട്ടായ ലേക്കിന് മുന്നേയുള്ള പാർക്കിംഗ് കണ്ടോ. നിങ്ങൾ ഇവിടെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു കിടിലൻ പാർക്കിംഗ് കാണാൻ പറ്റും. ഈ പാർക്കിങ്ങിന്റെ ചുറ്റുമാണ് ഒരു കിടിലൻ ഷോപ്പിംഗ് അനുഭവം ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ലേക്കിന്റെ അവിടെ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ അത്യാവശ്യം ഒരു ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും ഇവിടെ റേറ്റ് കുറവായിരിക്കും കേട്ടോ. J M chocolates വേണ്ട, anything ten rupees. Oh yeah. Anna bro, ഇതെല്ലാം എവിടെ ബ്രോ? ഇത് ബ്രോ എന്നാ എയ്റ്റ് ഫിഫ്റ്റി ആണ്.
எண்ணூற்றம்பது ரூபா வருங்கண்ணா. எயிட் ஃபிஃப்டி. அதில் வெல்வெட் பீசஸ். இந்த மாதிரி இப்படி கசக்குனாலும் உங்களுக்கு எதுவும் ஆகக்கூடாது. அப்படியே இது இதுதான் ஒரிஜினலோட காப்பி.
ഓ, அதான் காப்பி இல்லை? காப்பி.
ஜஸ்ட் இந்த டூப்ளிகேட் இல்லை, போயிடுச்சு.
ம்
டூப்ளிகேட் பீசஸ் இல்லை,
ஓ
இதுதான் ஒரிஜினல் காப்பி. நீங்கள் நெக்ஸ்ட்டு எங்கே வாங்கினாலும் சரி, இந்த மாதிரி லெதரை மட்டும் இப்படி கசக்கி பாருங்க.
ஓகே.
ஃப்ரீயாக விட்டால் இந்த மாதிரி ஒன்றும் ஆகாது.
கால் கிலோ ஒன்று நூற்றி ஐம்பது.
காக்கிலோ கால் கிலோ நூற்றி ஐம்பது. இது எவ்வளோ வருது?
அறநூறுவா.
மிக்ஸாக வருமா இல்லை
எப்படி வேணாலும் வைக்கலாம்.
அது கீழே இருக்கிறது?
தேர்ட் லைனு, ஃபோர்த் லைன் எல்லாமே மிக்ஸ் பண்ணி வைக்கலாம். இதில் நாலு ஃப்ளேவர் முன் பாதாம், அண்டிப்பருப்பு, உணக்கு முந்திரி, ஈத்தப்பழம், செரி, பட்டர் ஸ்காட்சு, கிரன்ச்சி, அது போல கலந்து.
கீழே இருக்கிறது அதே சேம் ரேட் தானே?
ஆமாம், எல்லாம் மிக்ஸ் கூட மட்டும்தான்.
ஓ,
இல்லை, சும்மா சாப்பிட்டு
കെ ജി ആകുമ്പോൾ ഒരു സെറ്റിൽ തന്നെ എത്ര പീസ് വരും ബ്രോ?
ஃபோர் பீசஸ் வரும்.
ഫോർ പീസ് വരും.
Four three to four pieces வரும்.
Three to four piece വരും.
ஏன்னா எயிட் பீஸ் வரும் டூ ஃபிஃப்டி கிராம்ஸ்க்கு. Three to four pieces
One K ജിக்கு മൊത്തം എത്ര പീസ് വരും?
thirty thirty six pieces thirty two to thirty six pieces வரும். Thirty two thirty six.
Thanks. எவ்வளோ bro kilo?
Two fifty K G.
Two fifty. இது எதுக்கு யூஸ் பண்ணுறோம் bro?
இது joint pain, back pain, knee pain, stroke.
சாப்பிட்றதுக்கா?
Soup mutton மாதிரி இருக்கும் டேஸ்ட்டு.
ம் மட்டன் மாதிரியா?
டேஸ்ட் வந்து மட்டன் மாதிரி இருக்கும்.
ஓ,
ஆனால் பியூர் வெஜ்ஜு.
இது என்ன பேர் சொல்லுவான் ப்ரோ?
அதான் ஆட்டுக்கால் கிழங்கு.
ஆட்டுக்கால் கிழங்கு தானே.
ఏ వాళ్ళు కాదు మా డాడీ
ലേക്ക് ഫുള്ളുള്ള ഷോപ്പിംഗ്, ഫുൾ ഷോപ്പുകൾ ഇറങ്ങി കയറി ഇറങ്ങി എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ എടുത്തിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് എനിക്ക് മനസ്സിലായ കാര്യം, ഒരു കാരണവശാലും ലേക്കിൻ്റെ അവിടെ നിന്ന് അത്യാവശ്യം സാധനങ്ങൾ നിങ്ങൾ വാങ്ങാനേ നിൽക്കരുത് കേട്ടോ. നല്ല റേറ്റാണ്. പിന്നെ ബാർഗൈൻ ചെയ്ത് മേടിക്കാൻ പറ്റുന്നവർക്ക് ബെസ്റ്റ് പ്ലേസ് ആണ്. കൊടൈക്കനാൽ ലേക്കിൻ്റെ ചുറ്റുമുള്ളതിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു ഷോപ്പ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഷോപ്പിൻ്റെ പേര് അൽമദീന ഗാർമെൻറ്റ്സ്. ഓക്കെ, ഇവിടെ ഈ പറയുന്ന ബ്ലാങ്കറ്റ്സ് എല്ലാം വന്നത് എവിടെയാണത്? ആ ഇത് ഫൈവ് fifty.
Five fifty five fifty thousand four hundred.
ഉള്ളാടി ഈ കട്ടിയുള്ള ടൈപ്പ് വന്നിട്ട് തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ് പറഞ്ഞത്. ഇതുണ്ട്. ഇത് നമ്മൾ ലേക്കിൻ്റെ ഭാഗത്തൊക്കെ ചോദിച്ചപ്പോൾ ടൂ തൗസൻഡ് അടുപ്പിച്ച് നമ്മളടുത്ത് റേറ്റ് പറഞ്ഞ സാധനം ഇത്.
എ സി ബ്ലാങ്കറ്റ് ഉണ്ട്.
എ സി ബ്ലാങ്കറ്റ് എவ்வளோ വരുന്നത്?
ഇത് ഇത് എ സി ബ്ലാങ്കറ്റ്. ഇത് ഇത് ഫോർ സെവൻറ്റി ഫൈവ് വരും.
ഇത് എவ்வளோ വരുது? എ സി ബ്ലാങ്കറ്റ് വന്ന് ഫോർ സെവൻറ്റി.
ഇത് നല്ല വലിയ സൈസാണ്, നല്ല വലിയ സൈസ്.
വലിയ സൈസാ.
ഇവിടെ കൊച്ചു പിള്ളേരുടെ സ്വെറ്ററുണ്ട്, ജാക്കറ്റൊക്കെ ഉണ്ട്,
ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ.
ഹൂഡീസൊക്കെ ഉണ്ട്, ടീഷർട്ടൊക്കെ ഉണ്ട്.
പിന്നെ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് തരും. ജാക്കറ്റെല്ലാം ത്രീ ഫിഫ്റ്റി ആണ്.
ആ ത്രീ ഫിഫ്റ്റിலேருந்து ഉണ്ട് മിനിമം.
ഉണ്ട്
ത്രീ ഫിഫ്റ്റിலேருந்து തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വரைக்கும் ഉണ്ട് ജാക്കറ്റ്.
തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വരുന്നത്. ചെറിയ കുട്ടികൾക്കുള്ളതാ.
ചെറിയ കുട്ടികൾക്കുള്ളത് ഇങ്ങനെ അങ്ങനെ സാധനം അടിപൊളിയാണ്. അതുപോലത്തെ വലിയ ആൾക്കാർക്കുണ്ട്.
സൂപ്പർ അല്ലേ ഇത്? ഇതെവ്വളാണോ?
ത്രീ എയ്റ്റി ഓൺലി.
ഇത് പെരിയ പെരിയവങ്ങൾക്ക് വന്നാ?
പെരിയവനൊക്കെ வந்து ഫൈവ് ഫിഫ്റ്റി വരും.
ഓ
എക്സൽ എൽ ഇത് പോലത്തെ. ഇത് നല്ല പൈസ കൂടുതലുണ്ട്, thousand two hundred, thousand five hundred.
ഓക്കെ.
This is not തലയണ,
യങ്സ്റ്റർക്ക്
ഇത് ജാക്കറ്റാ.
ഇത് ആക്ച്വலாக ഇത് ബേബി சாஃப்ட் உள்ளானது சம்பாவுக்கு அடிப்படையாக உண்டாகும்.
ക്ലോത്ത് സൂപ്പറാ ഇതിൻ്റെ. ഇത് എവ്വളാണ്?
ഇത് thousand two hundred.
Thousand two hundred.
ഇതൊക്കെ ഇഷ്ടം പോലെ കളറൊക്കെ ഉണ്ട്. പിന്നെ അടിപൊളി ബ്രാൻഡഡ് സാധനമുണ്ട്.
അപ്പോൾ ഇനി കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കൊടൈക്കനാൽ ലേക്ക് വരുമ്പോൾ നേരെ ഇവിടെ വരിക. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഡ്രസ്സ് മെറ്റീരിയൽസ് സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. ഓക്കെ, സോ കൂടുതലൊന്നും പറയാനില്ല.
ബി എസ്
ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Next video is surprise. Okay, so see guys. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ ഒന്ന് ഓക്കെ.